അടിപൊളി.
ഇന്നാളെ ഒരു കപ്പപ്പുട്ടുണ്ടാക്കി പരീക്ഷണം പോലെ, പക്ഷെ അത് വൻ വിജയമായിരുന്നു.
ഹായ്, നമസ്കാരം. My name is Azhakan. YouTube channel എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു രുചികരമായ ചിക്കൻ കൊണ്ടാട്ടം എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള വീഡിയോ ആയിട്ടാണ്. ഞങ്ങൾ റിസോർട്ടിൽ കൂട്ടുകാരെ കൂടി ഒത്തുകൂടി വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് സിനിമ ഫീൽഡിൽ അറിയുന്ന കുറച്ച് എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അവരെ വഴിയെ പരിചയപ്പെടാം. ആദ്യം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 1.5 കിലോ ചിക്കൻ ഉണ്ട്, മഞ്ഞൾ പൊടി, ഗരം മസാല, കാശ്മീർ മുളക് പൊടി, മുളക് പൊടി, ഇടിച്ച മുളക്, ഉപ്പ്, മല്ലിപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, മൈദപ്പൊടി, വെളിച്ചെണ്ണ, സവാള, ഉള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ചെയ്യണാണ്, 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഗരം മസാല 1 ടീസ്പൂൺ, കാശ്മീർ മുളക് പൊടി 2 ടേബിൾ സ്പൂൺ ആണ്, സാധാരണ മുളക് പൊടി 2 ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ, മൈദ 3 ടേബിൾ സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഇനി നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എല്ലാം കൂടി ഇങ്ങനെ തിരുമി ഒരു 2 മണിക്കൂറെങ്കിലും വെക്കണം. അതിനുശേഷം വേണം നമുക്കിത് വറക്കാനും ഉപയോഗിക്കാനായിട്ട്. അപ്പൊ നമ്മൾ ചിക്കൻ ഒന്ന് അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിന് മുമ്പ് നമുക്ക് ചെറിയൊരു സലാഡ് ഉണ്ടാക്കാം. ഇന്നിപ്പോ നമ്മുടെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്, പരിചയപ്പെടാം. ഷീൽ ചിറ്റൂർ.
എന്തിനാണ് ഇങ്ങനെയൊക്കെ പരിചയപ്പെടുന്നത്? ഇത് നമ്മുടെ അനിയമ്പുള്ളയാണ് അഴകൻ. ഇപ്പൊ ഈ വന്നേക്കുന്നത് my name is Azhakan എന്ന പേരിലെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. വ്യത്യസ്തങ്ങളായ വിഭവങ്ങൾ, കപ്പപ്പുട്ട്, കുറെ വിഭവങ്ങളുണ്ട്.
അതെ അതെ
അതെല്ലാം പരിചയപ്പെടുത്തി എന്നുള്ളതാണ്. എന്തായാലും വഴിയെ നിങ്ങൾക്ക് അതെല്ലാം നേരിട്ട് കാണാൻ പറ്റും. ഞങ്ങള് മനസ്സ് നമ്മുടെ ഒരു കൂട്ടായ്മയാണ്. എല്ലാവരും സിനിമയെ നോക്കുന്ന വിഷ്ണു ഉണ്ട്, ബിപിൻ ജോർജ് അടക്കമുള്ള ഒരുപാട് പേര് സിനിമയിലൊക്കെ ലക്ഷ്യം വെച്ച് ഞങ്ങളുടെ കൂട്ടായ്മയാണത്. ഞങ്ങൾ വർഷത്തിൽ ഒരിക്കലും എല്ലാവരും എവിടെയെങ്കിലും ഒന്ന് കൂടി ഒരു ദിവസം ചില്ലാറുണ്ട്. ഇന്ന് അതിനുവേണ്ടി വന്നേക്കണാണ്. പക്ഷെ ഇവിടെ റിസോർട്ടിലാണ് ഇന്നിപ്പോ ഞങ്ങൾ ചെലവഴിക്കുന്നത്. പറയണ്ടേ,
നമ്മുടെ റിസോർട്ട് പേര് റിവർ വിസ്പർ വില്ല.
അതെ ഇല്ല,
റിവർ വിസ്പർ വില്ല എന്ന് പറയുന്ന റിസോർട്ടാണ്. ചിറയത്താണ്, നമ്മുടെ കൊങ്ങോർപ്പള്ളി തൊട്ടടുത്താണ്. സൂപ്പറാണ്, ഒന്നുകൊണ്ട് പറയാനില്ല. തന്നെ മറ്റൊരു സന്തോഷം കൂടി പറയാനുള്ളത്, ഇത് ഫുഡിനെ നിങ്ങൾ പരിചയപ്പെടുത്തുകയാണെങ്കിൽ മറ്റൊരു ചാനൽ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
അതെ കൂട്ടായ്മ.
ഞങ്ങളെല്ലാം ഒറ്റ കൂട്ടായ്മയാണ്. അതിന്റെ പേര് സവാളവട കോമഡി എന്നാണ്. ഇപ്പൊ ഒരു 7 എപ്പിസോഡ് ചെയ്ത് എല്ലാം നല്ല ഫുൾ സപ്പോർട്ടിലാണ് പോകുന്നത്. നമുക്ക് ഞങ്ങളുടെ മറ്റൊരു സുഹൃത്തിനെ കാണാം.
ഇവിടെ വന്ന് എക്സ്പീരിയൻസ്
രവി പ്ലീസ്.
രവി രവി ഞങ്ങളുടെ സുഹൃത്താണ്.
രവിനെ കണ്ട നീ തൊപ്പിയൊന്ന് മാറ്റിക്കേ. ഞങ്ങളുടെ സുഹൃത്തെന്നല്ല, നമ്മുടെ വെടിക്കെട്ട് സിനിമ ഉണ്ടല്ലോ, അതിലൊരു കഥാപാത്രമാണ്.
അടിപൊളി. അഴകം വെച്ചത് ഗംഭീരമായിരിക്കും എനിക്ക് ഉറപ്പാണ്. ഷുവർ കേസാണ്. പിന്നെ ഷുവറാണ്, ഷുവർ.
ഷുഗറല്ല. ഓ,
ഇപ്പൊ മുളകൊന്ന് വറുക്കണം. അപ്പൊ നമ്മുടെ അടുത്ത Azhakan സിനിമയിലെ my name is Azhakan സിനിമയിലെ നായകൻ എന്റെ അടുത്ത സുഹൃത്താ ബിനു തൃക്കാക്കര വന്നിട്ട്.
അപ്പൊ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു ബിനു തൃക്കാക്കര. സത്യം പറഞ്ഞാല് my name is Azhakan എന്ന സിനിമയുടെ പേര് വരാൻ കാരണം യഥാർത്ഥ ഈ അഴകനാണ്. അതിന്റെ ഡയറക്ടർ VC നൗഫലൊക്കെയാണ് ഈ പേര് ആദ്യം നിർദ്ദേശിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഇക്ക എനിക്കൊരു സംശയമുണ്ട്, അവനെ വിളിച്ചൊന്ന് ചോദിക്കണം, കാരണം അവന്റെ പേരാണല്ലോ നമ്മുടെ എന്ന് പറയുമ്പോ വളരെ സന്തോഷത്തോടെ അത് അംഗീകരിച്ച ഒരാളാണ് നമ്മുടെ Azhakan. അപ്പൊ യഥാർത്ഥ Azhakan ഇതാണ്. ഇവിടെ ആ സിനിമയിലെ ക്യാരക്ടർ അല്ലട്ടാ. അപ്പൊ ഞങ്ങൾ തമ്മിലൊരു 10-15 വർഷത്തെ പരിചയം ഉണ്ടല്ലോ.
അതെ അതെ, പിന്നെ പിന്നെ
ബിപിൻ ജോർജ് വഴിയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്.
അതെ
അന്നോട് നമ്മള് പ്രോഗ്രാം, മിമിക്രി പ്രോഗ്രാം ഒക്കെ ആയിട്ട് കലാഭവനില് അങ്ങനത്തെ പരിപാടികളൊക്കെ ആയിട്ട് സ്റ്റേജിൽ നടന്ന ആൾക്കാരാണ്.
അതെ
അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഒരു മനസ്സെന്ന് പറഞ്ഞൊരു കൂട്ടായ്മയുടെ ഒരു പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്.
അതെ
അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചിക്കൻ വറക്കണാണ്,
അതെ, ചിക്കൻ കൊണ്ടാട്ടം.
ചിക്കൻ കൊണ്ടാട്ടം.
ആ
അപ്പൊ എന്തായാലും Azhakan നല്ല പാചകക്കാരനാണ്. ഇതിനു മുമ്പ് ഞങ്ങൾക്ക് ഒരുപാട് ഫുഡ് വെച്ച് തന്നിട്ടുള്ള ആളാണ്. ഈ ചിക്കൻ കൊണ്ടാട്ടവും 100% പൊളിക്കും എന്ന വിശ്വാസത്തോടെ അതിലെ ഓൾ the best.
Okay,
അപ്പൊ my name is Azhakan എന്ന ചാനലിന് എന്റെ എല്ലാവിധ ആശംസകളും.
അപ്പൊ നമുക്ക് ചിക്കൻ ഒന്ന് മറിച്ചിടാം. ചിക്കൻ ഒരു സൈഡ് വെന്തിട്ടുണ്ട്.
എന്തായി, ശരിയായോ?
ചിക്കൻ വറുത്തിരിക്കുകയാണ്. അപ്പൊ ഇതെന്റെ അടുത്ത സുഹൃത്താണ് ബിബിൻ ജോർജ്. പ്രത്യേകിച്ച് ആർക്കും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, സിനിമ നടനാണ്, സ്റ്റാറാണ്. അങ്ങനെ
അഴകന്റെ ഏറ്റവും ചെറിയ പരിപാടികളാണ് ഇതൊക്കെ. അഴകന്റെ ഒരു കപ്പപ്പുട്ടൊക്കെ ഉണ്ട്, ഭയങ്കര പരിപാടിയാ. ചെറുതൊന്നും പിടിക്കൂലടാ. അടിപൊളി. അപ്പൊ ഓക്കെ, ബാക്കി സെറ്റ് ചെയ്തിട്ട് ബാക്കി എൻജോയ്.
അപ്പൊ ഇത് സെറ്റ് ചെയ്തിട്ട് ഓക്കെ. അപ്പൊ ഒരു 30 ഉള്ളി നമ്മൾ വാട്ടായിട്ടൊക്കെ ഇട്ട് വെക്കുകയാണ്. അതിനുശേഷം ഇത്തിരി വേപ്പില, ഇനി അതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ഒരു സ്പൂൺ. ഒന്ന് മിക്സായി ബ്രൗൺ കളറായി കഴിഞ്ഞിട്ട് ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി അതൊന്ന് മൊരിഞ്ഞിട്ട് കാശ്മീർ ചില്ലി ഒരു ടേബിൾ സ്പൂൺ, ഇത് ടീസ്പൂണാണ്, അതാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത്. ചതച്ച മുളക് ഒരു സ്പൂൺ. ഇനി നമുക്ക് ഇതിലേക്ക് ടൊമാറ്റോ കച്ചപ്പ് ഇട്ട് കൊടുക്കാം, ഒരു 4 ടേബിൾ സ്പൂൺ. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നു. ഇനി അതിലേക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒരു അരക്കപ്പ്. ഒരു ടീസ്പൂൺ ഉപ്പിടണം.
നന്നായിട്ട് തിളച്ച ശേഷം നമുക്ക് ഈ ചിക്കനൊക്കെ എടുത്ത് അതിലേക്ക് ഇടാം. വറുത്ത ചിക്കൻ, നമ്മൾ വറുത്ത് വെച്ച മുളകും വേപ്പിലൊക്കെ അതിലേക്ക് ഇടുന്നു. ഇത് നമ്മുടെ അടുത്ത സുഹൃത്താണ്, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
Azhakan ഇടക്കിടക്ക് ഇങ്ങനെ പല പല പരീക്ഷണങ്ങൾ നടത്തും.
അതെ
ഇന്നാളെ ഒരു കപ്പപ്പുട്ടുണ്ടാക്കി പരീക്ഷണം പോലെ, പക്ഷെ അത് വൻ വിജയമായിരുന്നു. ഞങ്ങളുടെ ഒരു സൗഹൃദ കൂട്ടായ്മയുണ്ട് മനസ്സെന്ന് പറഞ്ഞിട്ട്. അപ്പൊ മനസ്സിന്റെ ഒരു യോഗം, ഒരു മീറ്റിംഗ് അഴകന്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു കഴിഞ്ഞ തവണത്തെ.
അതെ,
അന്ന് കപ്പപ്പുട്ട് ഉണ്ടാക്കി വൻ വിജയമായിരുന്നു. അപ്പൊ ആ ആവേശത്തിൽ അവൻ ഈ തവണത്തെ മീറ്റിങ്ങിന് അടുത്ത സാധനം സെറ്റ് ചെയ്തേക്കുവാണ്, ചിക്കൻ.
ഇനി തീ ഓഫ് ചെയ്ത് വെച്ചു. കൊണ്ടാട്ടം, ചിക്കൻ കൊണ്ടാട്ടം റെഡി ആയിരിക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് അറിയില്ല.
അഴകന്റെ എല്ലാ പരീക്ഷണങ്ങൾക്കും ഞങ്ങൾക്ക് 100 മാർക്കാണ് കൊടുത്തിട്ടുള്ളത്. ചിക്കൻ കൊണ്ടാട്ടം വേണ്ടി നോട്ടെ. കിടുവാ, സൂപ്പറാ, പൊളിച്ച് വീണ്ടും വിജയിച്ചിരിക്കുന്നു. ഇതിനും ഫുൾ മാർക്ക്.
Thank you. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
പറഞ്ഞു
അപ്പൊ നമുക്ക് അടുത്തൊരു വെറൈറ്റിയുമായി വീഡിയോ കാണാം. Good bye.
ഞാൻ കൊള്ളാമല്ലേ? അപ്പൊ ഈ ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കണമൊക്കെ പറഞ്ഞു തന്ന പോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് നിങ്ങൾ ഉണ്ടായിട്ട് വിജയിച്ചാലും ഇല്ലെങ്കിലും അതൊക്കെ ഒന്ന് വന്ന് കമന്റ് ചെയ്യും. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അതും പറയാം. എനിക്കൊരു സജഷൻ പറയാനില്ല കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയാണ് സൂപ്പറാണ്.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.